ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ വിദ്യാധരനുത ഗോവിന്ദ മധ്യാബ്ദേശ്വര ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. കഴിഞ്ഞ രണ്ട് കഥയുടെ തുടർച്ചയാണ് ഈ കഥ. ശിഖണ്ഡിക്ക് എങ്ങനെ പുരുഷത്വം കിട്ടി, ഇതോട് കൂടിയിട്ട് ഉദ്യോഗപർവം ഇവിടെ അവസാനിക്കുകയാണ്. കൊട്ടാരം വിട്ട് പുറത്തേക്ക് ഇറങ്ങാത്ത ശിഖണ്ഡി തന്റെ പുരുഷവേഷമൊക്കെ കളഞ്ഞ് സ്ത്രീവേഷത്തോട് കൂടിയിട്ട് നടന്ന് അവസാനം കൊടുങ്കാട്ടിലാണ് ചെന്ന് കയറിയത്. വിശപ്പും ദാഹമൊക്കെ സഹിച്ച് ഏതാണ്ട് ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടാണ് ഇങ്ങനെ നടക്കണത്. യക്ഷന്മാരുടെ കൂട്ടത്തിൽ പ്രമാണി വൈശ്രവണന്റെ വലിയ ഇഷ്ടനായിട്ട് സ്തൂണാകർണൻ എന്ന് പറഞ്ഞിട്ട് ഒരു യക്ഷൻ ഉണ്ടായിരുന്നു. ആ യക്ഷൻ ഈ കൊടുങ്കാട്ടിൽ ഒരു കോട്ടയൊക്കെ ഉണ്ടാക്കി ധാരാളം യക്ഷന്മാരോട് കൂടിയിട്ട് അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. ഇത് യക്ഷസങ്കേതാണെന്ന് എല്ലാവർക്കും അറിയാം. അത് കാരണം മനുഷ്യരാരും ആ ഭാഗത്തേക്ക് പോവാറേ ഇല്ല. ഇവിടെ ഒന്നറിയാണ്ട് നടക്കല്ലേ, ഏതാണ്ട് ആത്മഹത്യയുടെ വക്കിലെത്തി നടക്കണ ഈ ശിഖണ്ഡി അവസാനം എത്തിപ്പെട്ടത് സ്തൂണാകർണന്റെ കോട്ടയുടെ മുമ്പിലാണ്. അവിടെ എത്തിയപ്പോഴേക്ക് അവശയായി, ആള് വീണു. സ്തൂണാകർണൻ എന്തോ ആവശ്യത്തിന് പുറത്തൊക്കെ പോയി തിരിച്ചു വരുമ്പോണ്ട് കോട്ടയുടെ മുമ്പിൽ അതിസുന്ദരിയായൊരു യുവതി കോട്ടയുടെ പുറത്ത് കിടക്കണു. ഉടനെ തന്നെ ആ യുവതി അവിടുന്ന് എടുത്ത് നേരെ തന്റെ അരമനയിൽ കൊണ്ടുപോയി പ്രഥമ ശുശ്രൂഷകളൊക്കെ ചെയ്ത് കണ്ണു തുറന്നപ്പോൾ അവൾ തന്റെ ദാരുണമായ കഥ സ്തൂണാകർണനെ പറഞ്ഞു കേൾപ്പിച്ചു. ഇത് കേട്ടപ്പോൾ സ്തൂണാകർണന് വലിയ സങ്കടം തോന്നി. ഭവതി, എന്നെ കൊണ്ട് ഒന്ന് ചെയ്യാൻ പറ്റും, അവിടുത്തെ ഈ സങ്കടം കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്താൻ പറ്റും. ഞാൻ ഭവതിയുടെ സ്ത്രീത്വത്തിനെ എടുത്തിട്ട് എന്റെ പുരുഷത്വം അവിടത്തേക്ക് തരാം. അതുകൊണ്ട് പോയി തന്റെ ഭാര്യയുടെ അച്ഛനായ ദശാവർണനെ താൻ ആണാണ് എന്ന് ബോധ്യപ്പെടുത്തിയിട്ട് തിരിച്ചു വരൂ, അതുവരെ ഞാൻ പിടിച്ചു നിൽക്കാമെന്ന് പറഞ്ഞു. കുറച്ച് കാലത്തേക്കേ പറ്റുള്ളൂ കേട്ടോ. ശിഖണ്ഡിക്ക് വലിയ സന്തോഷമായി. താൻ കാരണം ഒരു യുദ്ധം തന്നെയാണ് അവസാനിക്കാൻ പോണത്. ശിഖണ്ഡി സ്തൂണാകർണന്റെ പുരുഷത്വം വാങ്ങി തന്റെ സ്ത്രീത്വം കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ അരമനയിലേക്ക് പോയി. അവിടെ എത്തി അച്ഛനെ കണ്ടു, വിവരങ്ങളൊക്കെ പറഞ്ഞു. അച്ഛന് സന്തോഷാധിക്യം. കുറച്ച് ദിവസമാണെങ്കിലും പരമേശ്വരൻ പറഞ്ഞ പ്രകാരം തന്റെ മോൻ പുരുഷനായില്ലോ എന്നുള്ളൊരു സന്തോഷം. ഉടനെ തന്നെ അദ്ദേഹം എന്ത് ചെയ്തു, ഇനിയിപ്പോൾ ഈ വാക്ക് കൊടുത്തിട്ടുണ്ടല്ലോ ദശാവർണന്, തന്റെ മോനെ കണ്ടു കിട്ടിയാൽ അറിയിക്കാമെന്ന്. അത് പ്രകാരം അദ്ദേഹം പണ്ട് സമ്മാനമൊക്കെ കൊടുത്തയച്ച ആ ദൂതനുണ്ടല്ലോ, അവനെ കണ്ടുപിടിച്ച് പോയി ഈ വിവരം അറിയിക്കാൻ പറഞ്ഞു. ആ ദൂതൻ അവിടെ ചെന്നു ദശാവർണ രാജാവിനെ കണ്ട് വിവരം പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ രാജാവിന് വലിയ ഇത് തോന്നിയില്ല. ശരി, ഏതായാലും അന്വേഷിക്കാം എന്നും പറഞ്ഞിട്ട് കുറച്ച് സ്ത്രീകളെ അയച്ചു. അവർ പാഞ്ചാല രാജ്യത്ത് വന്ന് അന്വേഷിച്ച് ശിഖണ്ഡിയെ കണ്ടപ്പോൾ ശിഖണ്ഡി ഒരു ഒത്ത പുരുഷൻ. അത്ഭുതമായി, ഞങ്ങൾ മുമ്പ് കണ്ട ശിഖണ്ഡി തന്നെയാണോ ഇത് എന്ന്. ഏതായാലും നടന്നത് പറയാണ്ടിരിക്കാൻ പറ്റില്ല മഹാരാജാവിനോട്. അവിടെ ചെന്ന് മഹാരാജാവിനോട് പറഞ്ഞു, ആദ്യം ഞങ്ങൾ കണ്ടത് സ്ത്രീ തന്നെയായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒരു ഒത്ത പുരുഷനാണ് ഈ ശിഖണ്ഡി. എന്തോ ഒരു മായ. രാജാവിന് സന്തോഷമായി. രാജാവ് ഉടനെ തന്നെ ദ്രുപദനെ സമീപിച്ച് ധാരാളം സമ്മാനങ്ങളൊക്കെ കൊടുത്ത് തെറ്റുപറ്റിയതിന് മാപ്പൊക്കെ പറഞ്ഞ് തിരിച്ചുപോയി. ഇതിനിടയിൽ വേറൊരു സംഭവം നടന്നു. വൈശ്രവണൻ ഒരു ദിവസം അതിലേ വരുമ്പോൾ തന്റെ ആശ്രിതൻ, മുഖ്യ ആശ്രിതനാണല്ലോ ഈ സ്ഥൂണാകർണൻ, അയാളെ ഒന്ന് കണ്ടു കളയാൻ തോന്നി. അവിടെ എത്തിയപ്പോൾ സ്ഥൂണാകർണൻ വരുന്നില്ല, മറ്റ് യക്ഷന്മാരാണ് വരണത്. ഏയ്, എന്റെ ആശ്രിതൻ എവിടെ പോയി? അപ്പോൾ മറ്റ് യക്ഷന്മാർ സ്ഥൂണാകർണനെ പറ്റി അബദ്ധം പറഞ്ഞ് മനസ്സിലാക്കി. വിഷമിക്കാനില്ല, കുറച്ച് ദിവസത്തിനുള്ളിൽ അയാൾ തിരിച്ചു വരും, ഒരു ഉപകാരം അത്രേ ഉണ്ടായിട്ടുള്ളൂ പറഞ്ഞു. ഏയ്, ഇയാളെന്തൊരു വൃത്തികെട്ടവനാ, സ്ത്രീയായിട്ടിരിക്കുക, താ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ തന്നെ ഇരിക്കുക എന്ന് വൈശ്രവണൻ ശപിക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ സ്ഥൂണാകർണൻ ആകെ നിലവിളിയായി. യക്ഷന്മാരെല്ലാവരും കൂടി വൈശ്രവണന്റെ കാല് പിടിച്ചു, അയ്യോ അങ്ങനെ പറയല്ലേ. അപ്പം ശാപമോക്ഷം കൊടുത്തു. ശിഖണ്ഡിയുടെ ജീവനുള്ളിടത്തോളം കാലം മാത്രമേ സ്ത്രീത്വം അനുഭവിക്കണ്ടൂ, അത് കഴിഞ്ഞാൽ നീ പഴയ മാതിരി പുരുഷനായിക്കോളുന്ന് ശാപമോക്ഷം കൊടുത്തു. വൈശ്രവണൻ പോവുകയും ചെയ്തു. തന്റെ പ്രതിജ്ഞയ്ക്ക് ഭംഗം വരുത്തരുതല്ലോ എന്ന് പറഞ്ഞ് ഉപകാരസ്മരണയോട് കൂടിയിട്ട് പുരുഷനായ ശിഖണ്ഡി തിരിച്ച് ഗന്ധർവന്റെ അടുത്ത് എത്തി. ധാരാളം നന്ദി വാക്കുകളൊക്കെ പറഞ്ഞ് തനിക്ക് കിട്ടിയ പുരുഷത്വം തിരിച്ച് സ്ഥൂണാകർണനെ ഏൽപ്പിച്ച് തന്റെ സ്ത്രീത്വം ഏറ്റെടുക്കാനാണ് ശിഖണ്ഡി എത്തിയത് എന്ന് മനസ്സിലാക്കിയപ്പോൾ സ്ഥൂണാകർണൻ പറയാണ്, എന്നെ എന്റെ മഹാരാജാവായ വൈശ്രവണൻ ശപിച്ചിരിക്കണു, ഇനി ഞാൻ ഈ സ്ത്രീത്വം വഹിച്ചെന്നേ പറ്റുള്ളൂ.
കാര്യം ചെയ്യൂ, തിരിച്ചു പോവൂ, അങ്ങയുടെ ദൗത്യങ്ങളൊക്കെ നിറവേറട്ടെ എന്ന് സ്ഥൂണാകർണൻ ശിഖണ്ഡിയെ അനുഗ്രഹിച്ചയച്ചു. എന്നിട്ട് ഭീഷ്മപിതാമഹൻ പറയാണ്, ദുര്യോധന, ആ പാഞ്ചാലപുത്രനായ ശിഖണ്ഡി നിങ്ങൾ കാണുന്നില്ലേ? അവൻ ശരിക്കും പെണ്ണന്നെയാ, ആണൊന്നുമല്ല. അവനെൻ്റെ അന്തകനായി പിറന്നവൻ തന്നെയാണ്. അമ്പയുടെ രണ്ടാം ജന്മാണ്. ഇപ്പോൾ പുരുഷനായിട്ട് കാണുന്നത് നിങ്ങൾ കണക്കാക്കണ്ട, അവൻ സ്ത്രീ തന്നെയാണ്. അതുകൊണ്ട് ഒരു സ്ത്രീയുടെ മുമ്പിൽ ഭീഷ്മൻ ആയുധം എടുക്കില്ല. നാളെ സ്ത്രീയുടെ മുമ്പിൽ ആയുധം എടുത്തു എന്ന് ഭീഷ്മന് ഒരു പേര് കേൾക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അവൻ എൻ്റെ മുമ്പിൽ വന്നാൽ ഞാൻ ആയുധം എടുക്കില്ല ദുര്യോധന. അതിന് എന്താ വഴിച്ചാ നോക്കിക്കോളൂ. ബാക്കി പാണ്ഡവ പട തീർക്കണ കാര്യം ഞാൻ ഏറ്റു. അപ്പോൾ ദുര്യോധനൻ ആലോചിച്ചത് ഇങ്ങനെയാ, എത്രയൊക്കെ ശക്തിയുള്ള ആളാണ് ഈ ഭീഷ്മ പിതാമഹൻ. ഈശ്വരാജ്ഞയ്ക്ക് കീഴ്പ്പെടാതിരിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? കാലം കാത്തുവെച്ചതല്ലേ മരണം, ജനിച്ചപ്പോൾ തന്നെ എഴുതിയിട്ടുള്ളതാ, അതാരെ കൊണ്ട് മാറ്റാൻ കഴിയില്ലല്ലോ എന്ന് ദുര്യോധനൻ വിചാരിച്ചു. ഏതായാലും ദുര്യോധനൻ ഭീഷ്മ പിതാമഹനോട് ചോദിച്ചു, ഈ പാണ്ഡവ സൈന്യത്തിനെ ഒന്ന് ഒതുക്കാൻ എത്ര കാലം വേണ്ടി വരും പിതാമഹ? ഒരു മാസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റുന്ന എനിക്ക് തോന്നണേ. അപ്പോൾ വെറുതെ ദുര്യോധനൻ ദ്രോണാചാര്യൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പം അദ്ദേഹം പറഞ്ഞു, ആ ശരിയാ, ഒരു മാസമൊക്കെ എടുക്കും. കൃപനും പറഞ്ഞു, ശരിയാ, ഒരു മാസമൊക്കെ എടുക്കും. അപ്പോൾ കർണനും അശ്വത്ഥാമാവും പറയാണ്, ഏയ് ഞങ്ങൾക്ക് വെറും 5 ദിവസം മതിയെന്ന്. ഇത് കേട്ട് നിന്നവർക്കൊക്കെ മനസ്സിലായി വെറും തള്ളാണ് എന്ന്. ഇത് കേട്ട ഭീഷ്മപിതാമഹൻ പൊട്ടിച്ചിരിച്ചു. എല്ലാവർക്കും മനസ്സിലായി അതിൻ്റെ അർത്ഥവും. മറുഭാഗത്ത് യുധിഷ്ഠിരൻ അനുജന്മാരെ വിളിച്ച് ചോദിക്കുകയാണ്, ഈ കാണുന്ന കൗരവ പടയെ തീർക്കാൻ നമുക്ക് എത്ര കാലം എടുക്കും? അപ്പോൾ അതിന് ഉത്തരം പറഞ്ഞത് അർജുനനാണ്. അർജുനൻ പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാൻ കൂടെയുണ്ട്. ശ്രീ പരമേശ്വരൻ തന്ന പാശുപതാസ്ത്രം എന്നിൽ വിളങ്ങും കൂടിയാണെങ്കിൽ ഇതെല്ലാം കൂടി തീർക്കാൻ ചെറിയ നിമിഷങ്ങൾ മതി. പക്ഷേ ദിവ്യാസ്ത്രം അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ത് നിശ്ചയിക്കണോ അത്രയും ദിവസം ഈ യുദ്ധം നടക്കുക തന്നെ ചെയ്യും. നമ്മളാരും പ്രവചിക്കാൻ ഇതിന് അർഹരല്ല. ഭഗവാൻ നിശ്ചയിക്കട്ടെ, അതേമാതിരി കാര്യങ്ങൾ നടക്കട്ടെ. അങ്ങനെ മഹാഭാരത യുദ്ധത്തിൻ്റെ ആരംഭം കുറിച്ചു. എവിടെ വെച്ചിട്ട് ഉദ്യോഗവർഗം അവസാനിക്കണു. അടുത്തത് ഭീഷ്മപർവമാണ്.
എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.